കഥയുടെ ആരംഭത്തില് ഒരു ക്ലബ്ബ്, റോയൽ ഡൽഹി ക്ലബ്ബ്, അതായത് എലൈറ്റ് ഗ്രൂപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലബ്ബാണത്. അപ്പൊ അവിടെ അവിടെ വെച്ച് നടക്കുന്ന ഒരു കൊലപാതകം, ഇത് അന്വേഷിക്കാനായിട്ട് കളത്തിലിറങ്ങുന്ന എ സി പി പിന്നീട് അവരത് സോൾവ് ചെയ്തോ കണ്ടെത്തിയോ കുറ്റവാളി ആരാണെന്ന് കണ്ടെത്തിയോ എന്നുള്ളതൊക്കെ ആയിട്ടാണ് സിനിമ പിന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് വിലയേറിയതാണ്, തീർച്ചയായിട്ടും അത് കമന്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. എങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള ചെറിയ സിനിമകൾ അല്ലെങ്കിൽ റിലീസ് ആവുന്ന സിനിമകൾ അല്ലെങ്കിൽ റിലീസായ സിനിമകളിലും ചെറിയ സിനിമകളിലും ഒക്കെ നല്ല സിനിമകൾ അതിന്റെ വിശേഷങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും അതോടൊപ്പം ലൈക്ക് ചെയ്യുന്ന കാര്യങ്ങൾ കൂടിയൊക്കെ ഒന്ന് പരിഗണിക്കുക. എന്തായാലും നമുക്ക് സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. നമസ്കാരം, മൂവീസ് അറൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തു വന്ന ഒരു ഹിന്ദി മർഡർ മിസ്റ്ററി ത്രില്ലർ ഫിലിമാണ് Murder Mubarak. അപ്പൊ ആ സിനിമയുടെ വിശേഷങ്ങളാണ് നോക്കുന്നത്. അനുജ ചൗഹാന്റെ club you to the death ആ ഒരു നോവലിനെ ആസ്പദമാക്കിയിട്ടാണ് സിനിമ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആ നോവലിനെ ബേസ് ചെയ്തിട്ടാണ് സിനിമ അവരെടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സിനിമകളെ പറ്റി പറയുവാണെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ സിനിമയെ പറ്റി പറയുവാണെങ്കിൽ ട്വൽത്ത് മാൻ എന്ന് പറഞ്ഞൊരു മലയാള ചിത്രമുണ്ട്. നമുക്കറിയാം, മോഹൻലാൽ മെയിൻ വേഷത്തിലെത്തി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത് പുറത്തു വന്ന ചിത്രമാണത്. അപ്പൊ ആ ചിത്രം കണ്ടവർക്കറിയാം അത് എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഇപ്പൊ പറയുവാണെങ്കിൽ നൈഫ് ഔട്ട് ആ ഒരു സീരിയസ് സിനിമകളൊക്കെ കണ്ടവർക്ക് തീർച്ചയായിട്ടും അറിയാം ഈ സിനിമകളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുക എന്നുള്ളത്. അപ്പൊ ഈ ചിത്രത്തിന്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. ഒരു സ്ഥലം, ഒരു ഒന്നെങ്കിൽ വലിയ റിച്ച് ആയിട്ടുള്ള കുറെ ആൾക്കാർ, അവർക്ക് വേണ്ടിയുള്ള ഒരു ക്ലബ്ബ്, അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ, അങ്ങനെയുള്ള എന്തെങ്കിലും കുറച്ച് ആൾക്കാർ കൂടി ചേരുന്ന ഒരു സ്ഥലം. അവർ മാത്രമായിരിക്കും അതിനകത്തെ മെയിൻ ക്യാരക്ടേഴ്സ്. അവർക്കുള്ളിൽ തന്നെ തീരും കഥ, അവർക്കുള്ളിൽ തന്നെ തീരും, വേറെ അധികം പുറത്തോട്ടൊന്നും പോകാൻ സാധ്യതയില്ല. അങ്ങനെയുള്ള ഒരു ചിത്രം. അപ്പൊ ഈ പറയുന്ന പോലെ ഒരു കൂട്ടം ആൾക്കാർ, അതിലൊരു കൊല, ആ കൊലയാളി മിക്കവാറും ആ കൂട്ടത്തിലുള്ള, എല്ലാത്തിലും അത് തന്നെയാണ് സാധ്യത, ആ കൂട്ടത്തിലുള്ള ഒരാളാവാനാണ് സാധ്യത. അപ്പൊ അങ്ങനെ പോകുന്ന ചിത്രമാണ് ഇതും. പക്ഷേ ഇങ്ങനെയുള്ള ചിത്രങ്ങൾക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ചെറിയൊരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ചിത്രങ്ങൾ അല്പം സ്ലോ ആയിട്ടേ മുന്നോട്ട് പോകുള്ളൂ. ഒരു ചെറിയ ലാഗ് നമുക്ക് ഫീൽ ചെയ്യുക തന്നെ ചെയ്യും അപ് ടു എൻഡ് ചിത്രം കാണുമ്പോൾ. ഒരു സ്ലോനെസ് ഉണ്ട് ഈ ഇതുപോലെയുള്ള ചിത്രങ്ങൾക്ക് ഉണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ സിനിമയുടെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളും, സിനിമ എന്ത് അനുഭവമാണ് തന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഈ ചിത്രത്തിന്റെ അവസാന ഭാഗങ്ങളിലോട്ട് വരുമ്പോഴാണ് ചിത്രം കുറച്ചുകൂടി എൻഗേജിങ് ആകുന്നത്, അല്ലെങ്കിൽ ത്രില്ലിംഗ് ആകുന്നത്. അതുവരെ ഒരു സ്ലോ ബേണിംഗ് ഡ്രാമ എന്നുള്ള രൂപത്തിൽ തന്നെയാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. അവസാന ഭാഗങ്ങളിലോട്ട്, അവസാന ഒരു മുപ്പത് നിമിഷമൊക്കെ ചിത്രം നല്ലപോലെ എൻഗേജിങ് ആവും. അപ്പൊ അതുകൊണ്ട് ആദ്യ ഭാഗങ്ങളൊക്കെ കുറച്ച് കണ്ട ശേഷം സ്കിപ്പ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മൊത്തത്തിൽ കണ്ടാലാണ് നമുക്ക് ആ ഒരു അനുഭവം ശരിക്കും കിട്ടത്തുള്ളൂ. ചിത്രം നെറ്റ്ഫ്ലിക്സിൽ തമിഴ് ഡബിൽ വരെ ഉണ്ട്. അതുകൊണ്ട് ഹിന്ദി കണ്ട് മനസ്സിലാക്കണം അല്ലെങ്കിൽ സബ് ടൈറ്റിൽ വായിച്ച് മനസ്സിലാക്കണം എന്നൊന്നുമില്ല. നമുക്ക് മലയാളികൾക്ക് കുറച്ചുകൂടി തമിഴ് എളുപ്പത്തിൽ മനസ്സിലാകും. അതുകൊണ്ട് തമിഴിൽ കണ്ടാലും നമുക്ക് എളുപ്പം ചിത്രം കിട്ടും.
ഇനി പെർഫോമൻസ് വൈസ് നോക്കുവാണെങ്കിലും ചിത്രത്തിൽ എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കൊടുത്ത റോളുകൾ എല്ലാവരും നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നിയത് എ സി പി ഭവാനിയായിട്ട് വന്ന pankaj tripathi, അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടറൈസേഷൻ ഒക്കെ തന്നെയാണ്. പെർഫോമൻസ് വൈസും അദ്ദേഹം തകർത്തു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ ഇനി ടെക്നിക്കൽ സൈഡ് നോക്കുവാണെങ്കിൽ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിന്റെ വർക്കായാലും സൗണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ വർക്കായാലും സച്ചിൻ ജിഗർ അദ്ദേഹമാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വർക്കൊക്കെ അദ്ദേഹം സിനിമയ്ക്കൊത്ത രീതിയിൽ, എല്ലാം സിനിമയ്ക്കൊത്ത രീതിയിൽ വന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം. ഇനി പറയുവാണെങ്കിൽ ട്വൽത്ത് മാൻ മലയാള ചിത്രമാണ്, നമ്മൾ എല്ലാവരും കണ്ടതായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ അത് കുറച്ചുകൂടി ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് നൈഫ് ഔട്ട് എന്ന ചിത്രമായാലും ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഏത് നോക്കിയാലും ആ ഒരു പാർട്ടി, ആ ഒരു കൊലപാതകം നടന്നപ്പോൾ ഉണ്ടായ ആ ഒരു സംഭവത്തിൽ പങ്കെടുത്ത എല്ലാവരെയും നമ്മൾ സംശയിക്കും. ആ ഒരു രീതിയിലാണ് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ എഴുതി കൊണ്ടുവരിക. ആരാണ് കൊലയാളി എന്ന് നമുക്കറിയത്തില്ല, എല്ലാവരെയും ഒന്ന് സംശയിക്കത്തക്ക രീതിയിൽ അവരത് റൈറ്റിങ്ങിൽ കൊണ്ടുവരും. ഈ ചിത്രത്തിന്റെയും ക്ലൈമാക്സിലോട്ട് വരുമ്പോൾ യഥാർത്ഥ കൊലയാളി, അയാൾ കൊല്ലാനുണ്ടായ കാരണം, കാര്യങ്ങൾ, ഇതൊക്കെ അത്രത്തോളം നമ്മളിലോട്ട് എത്ത എത്തുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് അവസാന ഭാഗങ്ങളിലോട്ടൊക്കെ എത്തുമ്പോൾ. പക്ഷെ അതുവരെ നമ്മൾ ഓരോ ആൾക്കാരെയും സംശയിക്കുമല്ലോ. അത് എഴുതി കൊണ്ടുവന്നത് റൈറ്റിങ്ങിൽ വന്നപ്പോൾ അത് അത്രത്തോളം സ്ട്രോങ് ആയിട്ട് വന്നില്ല എന്നുള്ളത് ചെറിയ രീതിയിൽ എനിക്ക് തോന്നി. അത് ചിലപ്പം ആ ഒരു ടൈം അത്രത്തോളം ടൈം അവർ വലിച്ചു നീട്ടി കൊണ്ടുവന്നത് കൊണ്ടായിരിക്കാം. എന്തായാലും ബാക്കിയുള്ളവരെ നമ്മൾ സംശയിക്കുന്ന രീതിയിലുള്ള ആ റീഫണ്ട്സ് ആ റീഫണ്ട്സ് അത്രത്തോളം ഒരു സ്ട്രോങ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ ക്ലൈമാക്സിലോട്ട് വരുമ്പോൾ ചിത്രം മൊത്തത്തിൽ മാറുന്നുണ്ട്, വേറെ ലെവലിലോട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് മൊത്തം നമ്മൾ ചിത്രം കണ്ടു കഴിഞ്ഞാലാണ് ആ ഒരു അനുഭവം ശരിക്കും നമുക്ക് കിട്ടൂ. ആദ്യ ഭാഗങ്ങളൊക്കെ കണ്ട് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആ അതൊന്നുമില്ല സ്കിപ്പ് ചെയ്യാനുള്ള ചിത്രമായിട്ട് നമുക്ക് തോന്നിയേക്കാം. മൊത്തത്തിൽ ചിത്രം വേറൊരു അനുഭവം തരും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയത്. പറഞ്ഞ പോലെ ചിത്രം നെറ്റ്ഫ്ലിക്സിൽ തമിഴ് ഡബിൽ വരെ അവൈലബിൾ ആണ്. കാണാൻ ആഗ്രഹിക്കുന്നവര് തീർച്ചയായിട്ടും ചിത്രം കാണുക. ഇതുപോലെ റിലീസാവുന്ന സിനിമകൾ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ചെറിയ സിനിമയിൽ നല്ല സിനിമകൾ, ത്രില്ലറുകൾ, ഇതിന്റെയൊക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.